Kerala വണ്ടിയാണ്.
അതെ, വണ്ടി കൊടുക്കാം,
വെറും 4,50,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. 25,000 രൂപ ഡൗൺ പേയ്മെന്റ്, അതേപോലെ തന്നെ 3000 4000-നുള്ളിലുള്ള ഒരു EMIയിൽ അതൊരു ഒന്നേ സംതിങ്ങിന് ഒരു ബെസ്റ്റ് പ്രൈസിന് നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി കാറായിട്ട് അങ്ങ് പോകാം അല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം. 2.5 രൂപ കൊടുക്കാം, കൊടുക്കാം.
2.5 രൂപയ്ക്ക്. അതായത് ചെറിയൊരു ഓൾട്ടോന്റെ ഒക്കെ പ്രൈസിന് ഒരു 7 സീറ്റർ ഡീസൽ 25,000 കിലോമീറ്റർ 15 മോഡൽ.
അതെ,
ഒരു വർഷത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു 500ഒക്കെ ഓടിയിട്ടുള്ള വണ്ടിയില്ല.
ഓടിയിട്ടുള്ളൂ. ഇത് വണ്ടി കൊടുക്കാം.
19 രൂപ സുഖമായിട്ട് ഇറക്കാം. ഒറിജിനൽ കേരള വണ്ടിയാണ്. ഫുൾ ഓൺ ആണ്, SUV ആണ്, ഡീസൽ വണ്ടിയാണ്.
അതെ അതെ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ? ഫുൾ ഓണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. 7 സീറ്റർ ഡീസൽ വെറും 18,000 കിലോമീറ്റർ, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന 2 വീൽ മാനുവൽ അല്ലേ ഫ്രണ്ട്സ്?
അതെ,
അപ്പൊ നമ്മൾ കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. നമ്മളെ ചങ്ങായി തവണ നിങ്ങൾക്ക് വേണ്ടി നല്ല ഗംഭീരമായ ഓഫറൊക്കെ ആയിട്ടാണ് ഇത്തവണ വന്നിട്ടുള്ളത്. അത് പക്ഷെ നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉണ്ട്. സാധാരണക്കാരനൊക്കെ ബൈക്കിന്റെ EMIയിലൊക്കെ ഇറക്കാൻ പറ്റുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? യെസ്. അപ്പൊ നസീ, നമ്മൾ കറക്റ്റ് ട്വിൻസ് ഡ്രൈവിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
നമ്മൾ മലപ്പുറം വണ്ടൂര് ചെറുകോട് 28-ല് ഊട്ടി റോട്ടുമ്മയാണ് ട്വിൻസ് ഡ്രൈവ് കാർ ഷോറൂം വരുന്നത്.
ഓക്കെ, അടക്കി വണ്ടിയാണ്, എല്ലായിടത്തും വണ്ടി കൊടുന്ന് നിറച്ചിട്ടിരിക്കുകയാണ്. ഓട്ടോമാറ്റിക് ഉണ്ട്, ചെറിയ ചെറിയ വാഹനങ്ങളുണ്ട്.
എല്ലാം
അപ്പൊ നമ്മൾ ഫസ്റ്റ് ഏത് വാഹനത്തിന് നമ്മൾ ഒരു ഹൈലൈറ്റ് കാര്യങ്ങളൊക്കെ ഒരു രാജാവ് തന്നെ തുടങ്ങാലോ.
ഫസ്റ്റ് നമുക്ക് ഫോർച്യൂണർ തുടങ്ങാം, രാജാവെന്ന് തുടങ്ങാം.
യെസ്, അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിന് കൊടുക്കാലോ.
അതെ,
യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ ഫോർച്യൂണർ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2013 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്.
2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്
TRD kit അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ വന്നിട്ട്, ആ ഒറിജിനൽ കേരള വണ്ടിയാണ്.
TRD kit include ചെയ്ത വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്.
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ,
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ്, നല്ല ഫീച്ചറിസ്റ്റിക്, അതേപോലെ ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം അപ്ഗ്രേഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒരു വർക്കും ചെയ്യിക്കാനില്ല, നേരെ ഡീസൽ അടിച്ച് അങ്ങനെ ഓടിയാൽ മതി അല്ലേ? 2 wheel automatic original Kerala വണ്ടി അല്ലേ?
automatic. അതെ, 12.75
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്? 12.75. ഒരു ബെസ്റ്റ് ഒരു ഇന്നോവന്റെ പ്രൈസിന് ഇപ്പോൾ ഒരു ഫോർച്യൂണർ കൊണ്ടുപോകാന്നുള്ളതാണ്.
പ്രൈസിന്. അതെ, ഫിനാൻസ് നമ്മളിന്ന് റെഡി ആയി കൊടുക്കും, ചെയ്ത് കൊടുക്കും.
നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഒരു വാഹനത്തിന്? ചെയ്ത് കൊടുക്കാൻ പറ്റൂല. യെസ്. ഇത് നമുക്ക് എഗെയിൻ ഒരു സ്കോർപ്പിയോ ലോവേഴ്സിനൊക്കെ വേണ്ടിയിട്ട് അതൊരു പൊളി കളറിൽ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. അത് നമുക്ക് ഏതായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2007 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
പുതിയ പേപ്പർ, 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കാം, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് വരുന്നത്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ 1.25 ഓട്ടം വരുന്നത്.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലായിരുന്നു?
ഒറിജിനൽ കേരള വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല. നമുക്ക് എഞ്ചിന് മെക്കാനിക്കൽ അതേപോലെ തന്നെ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
ബ്രിസ്റ്റോണിന്റെ ടയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ, ഇത് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് 2.5 രൂപ കൊടുക്കാം, കൊടുക്കാം.
അസിക്ക് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം? 2.5 രൂപയ്ക്ക്. അതായത് ചെറിയൊരു ഓൾട്ടോന്റെ ഒക്കെ പ്രൈസിന് ഒരു 7 സീറ്റർ ഡീസൽ സ്കോർപ്പിയോ കൊണ്ടാ അത് 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ പക്കായിട്ടുള്ള വാഹനം അല്ലേ? അടുത്ത തവണ നമുക്കൊരു ബൈക്കിന്റെ EMIയിലേക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഓൾട്ടോ 800.
അതെ,
നിലവിൽ ഇപ്പോൾ നമുക്ക് ഈ വാഹനം എന്ന് പറഞ്ഞാൽ മൈലേജ് ആയാലും ഒരു സാധാരണക്കാരന് അഫോർഡബിൾ ആയ ഒരു ചെറിയൊരു EMIയിൽ നമുക്ക് ഈ ഒരു വാഹനം വാങ്ങാം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2013 മോഡൽ.
13 മോഡൽ അല്ലേ?
അതെ,
യെസ്. ഓൺഷിപ്പ് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഓൺഷിപ്പ് സെക്കൻഡ് ഓൺഷിപ്പാണ്. ഇത് നമുക്ക് 1,57,000 രൂപ കൊണ്ടു കൊടുക്കാം.
1.55 അല്ലേ?
അതെ,
നിലവിൽ ഇപ്പോൾ ഒരു ബുള്ളറ്റ് സെക്കൻഡ് ഹാൻഡ് വാങ്ങുന്ന പ്രൈസിന് നമുക്കൊരു കാർ കൊണ്ടാന്നുള്ളതാണ്.
കാറ് ഉണ്ടാകാം. അതെ
ഒരു 3000 4000 രൂപ EMI വരുള്ളൂ അല്ലേ?
അതെ അതെ,
Yes. അപ്പൊ ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റൂത്?
ഇത് നമുക്കൊരു 25,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്. അപ്പൊ അതാണ് നമുക്കൊരു 25,000 രൂപ ഡൗൺ പേയ്മെന്റ്, അതേപോലെ തന്നെ 3000 4000-നുള്ളിലുള്ള ഒരു EMIയിൽ അതൊരു ഒന്നേ സംതിങ് ഒരു ബെസ്റ്റ് പ്രൈസിന് നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി കാറായിട്ട് അങ്ങ് പോകാം അല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം.
അത് നമുക്ക് വീണ്ടും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഡീസലല്ലേ വണ്ടി വരുന്നത്?
ഇത് 2015 ഡിസയർ VXI.
VXI.
അതെ,
അതായത് മിഡിൽ ഓപ്ഷൻ ആണ്. ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡൽ, അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു മോഡലാണ്, എഞ്ചിനാണ് വരുന്നത്.
നല്ല മൈലേജ് കിട്ടണ വണ്ടി. അതെ,
പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഇല്ല,
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ പക്ക ഒരു പുതിയൊരു വാഹനത്തിന് അതേ ഫീല് കാര്യങ്ങൾ, AC, power steering, electrical adjustment mirrors വരുന്നുണ്ട്.
എല്ലാം
റിയറിൽ നമുക്ക് ഹാൻഡ് റെസ്റ്റ് ഒക്കെ അഡീഷണൽ ആയിട്ട് ഒരു പ്രീമിയം ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
റിയറിൽ നമുക്ക് ചാർജിങ് പോയിന്റ്സ് വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ RC.
Single ownership ആണ്.
വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ്.
ലോ കിലോമീറ്റർ പെട്രോൾ
അപ്പൊ നമുക്ക് ലോ കിലോമീറ്റർ ഓടിയുള്ള നല്ലൊരു വാഹനം നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് അവർ ആണ്.
ബെസ്റ്റ് ഓപ്ഷനാണ്.
വെറും 25,000 കിലോമീറ്റർ, 15 മോഡൽ.
അതെ,
ഒരു വർഷത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു 500-ഒക്കെ ഓടിയിട്ടുള്ള വണ്ടിയില്ലേ?
ഓടിയിട്ടുള്ളൂ. ഇത് നിർത്തിയിട്ട് വണ്ടിയാ.
നിർത്തിയിട്ട വണ്ടിയാണല്ലേ? യെസ്. എത്ര ഈ വാഹനത്തിന് ചോദിക്കണേ?
ഇത് 3.75 ഫുൾ ലോൺ കൊടുക്കാം. ഫുൾ ലോൺ കൊടുക്കാം.
3.75 ഫുൾ ലോണ് പൊളിച്ചു കൊടുക്കുകയാണല്ലേ?
തീർച്ചയായും
മാക്സിമം ഇതാണ്, നല്ലൊരു ഓഫർ റേറ്റ് ആണ്, ഇയർ എൻഡ് ഓഫർ ആണ്.
ഇയർ എൻഡ് ഓഫറാണ്.
അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് ഓടിയിട്ടുള്ളൂ.
അതും ഫുൾ ഓണിലും ഉണ്ടാവും. വെറും ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ല. ഇതിനൊക്കെ നമുക്കൊരു സ്വിഫ്റ്റ് ആണ്. ഒരു സാധാരണക്കാരന് യാത്രാ കംഫർട്ടും മൈലേജും ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും ലോ മെയിന്റനൻസും വരുന്ന ഒരു ഡീസൽ വേരിയന്റ് ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2013 VDI ആണ്.
2013 VDI.
VDI
AC, power steering, power window, music system കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
എല്ലാം
നല്ല ക്വാളിറ്റി ഉള്ളത് സീറ്റ് കവേഴ്സ്, റൂഫ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. അഡീഷണൽ സ്കേട്ടിങ് വന്നിട്ടുണ്ട്. ഒറിജിനൽ കേരള വാഹനം അല്ല?
ഒറിജിനൽ കേരള വണ്ടി.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,10,000. മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ, എല്ലാം കഴിഞ്ഞതാ.
എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നും നോക്കണ്ട, നേരെ നമുക്ക് ഡീസൽ അടിച്ചങ്ങ് ഓടിയാൽ മതി. ഒരു 18-20 മൈലേജും കിട്ടൂല.
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
എത്ര രൂപ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2.85 ഫൈനൽ ചെയ്ത് കൊടുക്കാം.
2.85 ഫൈനൽ.
ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന്മേൽ 2,60,000 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ 10 രൂപ, 10-15 രൂപ വേണമെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല?
വണ്ടി ഇറക്കാം. അതെ.
അടുത്ത നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ്. കാരണം മൈലേജിന് മൈലേജും എന്നാൽ ഒരു സാധാരണ ഫാമിലിക്ക് നമുക്ക് കംഫർട്ടായ രീതിയിൽ മെയിൻ്റെനൻസ് കുറവുള്ളൊരു വാഹനമാണ് ടയോട്ട എത്തിയോസ് ലിവ. ഒറിജിനൽ കേരളയാണ് വാഹനം?
ഇത് 2016 ഒറിജിനൽ കേരള വണ്ടി SP. 2015 കേരള വണ്ടി SP.
SP, അതായത് GD SP ആണ്. അതായത് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
ആ, അതെ
അതേപോലെ AC, power steering, power windows, അതേപോലെ അഡീഷണൽ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കമ്പനിയുടെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒറിജിനൽ കേരള വാഹനം അല്ലെ?
അതെ, കേരള വണ്ടി.
കിലോമീറ്റർ എത്രയായിരുന്നു?
ഇത് കിലോമീറ്റർ 1,09,000, കറക്റ്റ് കമ്പനി സർവീസ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് രണ്ടാമത്തെ വർഷം.
ആണ്. എത്ര ചോദിക്കുന്നത് ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 5.5 ലക്ഷം, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള. ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഏകദേശം നമുക്കൊരു 5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
19 രൂപ സുഖമായിട്ട് ഇറക്കാം. ഒറിജിനൽ കേരള വണ്ടിയാണ്.
വണ്ടി എടുക്കാം.
വീണ്ടും നമുക്ക് നല്ല യാത്രാ കംഫർട്ടും ലോ മെയിൻ്റനൻസും ഒക്കെ നോക്കുന്നവർക്ക് രണ്ട് കിടിലം വാഹനങ്ങളുണ്ട്. വാഗ്നർ ഇല്ല, കാരണം നമുക്ക് പ്രായമുള്ളവരൊക്കെ സംബന്ധിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ നല്ല കംഫർട്ടുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2013 VXI ആണ്.
2013 VXI, അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
90,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് ഇത് സെക്കൻഡ് RC.
Second RC ആണ് അല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 2.5 രൂപ കൊടുക്കാം.
2.5 രൂപ അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിനും ഉണ്ടാവും.
വണ്ടി എടുക്കാം.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ഏകദേശം നമുക്കൊരു 20,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറങ്ങും ചെയ്യാം. അതാണ് വീണ്ടും അതിൻ്റെ ഒരു അപ്ഗ്രേഡ് വന്നിട്ടുള്ള ഒരു മോഡലാണ്.
അതെ.
അതായത് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ടോപ്പ് ലോഡ് ടോപ്പ് എൻഡ് വണ്ടിയാണ്.
യെസ്, 2016 അത് അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയാണ്.
2016 VXI. VXI. അതെ
AC, power steering, power windows, റിയറിൽ നമുക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്ന അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 88,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
88,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓൺഷിപ്പ് Second ഓൺഷിപ്പ് അല്ലേ?
Second ownership. അതെ.
എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒക്കെ നീറ്റാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3.5 രൂപ കൊടുക്കാം.
3.5 രൂപ അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് 20,000 രൂപ വണ്ടി ഇറക്കാം.
20,000 രൂപ വണ്ടി ഇറക്കാം.
അതെ, വണ്ടി ഇറക്കാം.
ചെറിയൊരു എമൗണ്ടിന് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
അതെ
ഇത് നമുക്കൊരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ്. ഏകദേശം 18-20 മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2014 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓ, ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓണർ ആണ്.
VDI. അതെ
VDI ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 90,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
90,000 കിലോ, 1 ലക്ഷത്തിന് താഴെ കിലോമീറ്റർ. അതും സിംഗിൾ ഓൺഷിപ്പ് ആണ് വാഹനം വരുന്നത്.
അതെ
സോ ഇത്രയും ഈ ഒരു മോഡലിൽ നമുക്ക് സിംഗിൾ ഓൺഷിപ്പിൽ അതും ഈ ഒരു 1 ലക്ഷത്തിന് താഴെയുള്ള ഒരു വാഹനം കിട്ടാൻ ഇച്ചിരി പാടാണ് അല്ലേ?
അതെ.
ഇത് എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 3,90,000 രൂപ കൊടുക്കാം.
3.90 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത തവണ ചെറിയൊരു ബഡ്ജറ്റിലൊരു SUV നോക്കുന്നവർക്ക് നല്ല പെർഫോമൻസും അത്യാവശ്യം ഒരു 18-20 മൈലേജും കിട്ടുന്ന നിസാന്റെ ടെറാനോ അല്ലേ? ഇത് 110 PS ആണോ അതോ 85 ആണ്?
നിസാന്റെ 85 എഞ്ചിനാണ്.
85 ആണ്. സോ നമുക്ക് മെയിൻ്റെനൻസ് കുറവായിരിക്കും.
അതെ
അതേപോലെ തന്നെ ഇതിൽ അത്യാവശ്യം ഒരു 18-20 തന്നെ മൈലേജ് കിട്ടുന്ന നല്ല ബോഡി വെയിറ്റും പെർഫോമൻസും മൈലേജും ഉള്ള ഒരു വാഹനം അല്ലേ?
അതെ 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 അതെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്ക് കിലോമീറ്റർ 1,10,000 കിലോമീറ്റർ ആണ് വരുന്നത്.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഓൺഷിപ്പ് ഇത് സെക്കൻഡ് RC വരുന്നത്.
മാനുവലാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
മാനുവൽ. അതെ അതെ
അതേപോലെ തന്നെ നല്ല ബോഡി ക്വാളിറ്റിയും പെർഫോമൻസും സ്റ്റെബിലിറ്റി ഒക്കെ ഉള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് 3,70,000.
ഓ, ചെറിയൊരു നമുക്കൊരു ഒരു പ്രൈസിന് ഫുൾ ഓണും കൊടുക്കാം അല്ലേ?
ചെറിയ പ്രൈസിന് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ ആണ്, SUV ആണ്, ഡീസൽ വണ്ടിയാണ്.
അതെ അതെ.
അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ? ഇത് നമുക്ക് എഗെയിൻ വീണ്ടും ഒരു ചെറിയൊരു പ്രൈസിന് വാഹനം നോക്കുന്നവർക്ക് നല്ല അടിപൊളി ഓപ്ഷനാണ് ഹ്യുണ്ടായുടെ ഇയോൺ അല്ലേ?
ഈ ആണ്.
വൈറ്റ് ഫിനിഷിംഗ് ആണ് വരുന്നത്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2016 ഇറ plus.
Era plus, AC, power steering, 2 door power window കാര്യങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു 18-20 മൈലേജ് കിട്ടും. നല്ല കംഫർട്ടും അതേപോലെ തന്നെ സാധാരണ ഫാമിലിക്ക് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടി അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് വരുന്നത് 1,18,000 കിലോമീറ്റർ.
1.18 അല്ലേ?
18.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് 1,85,000 രൂപ കൊടുക്കാം.
1.80 ഇറാ പ്ലസ്.
16 ഇറ പ്ലസ്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറങ്ങാം?
സോറി സോറി, കിലോമീറ്റർ 98,000 കിലോമീറ്റർ.
98,000 കിലോമീറ്റർ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറങ്ങാം?
98,000 കിലോമീറ്റർ. ഈ വണ്ടി ഇത് നമുക്ക് 1,85,000 രൂപക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. ഒരു ചെറിയ 10-15 രൂപ വേണ്ടി എടുക്കാം.
ചെറിയ പൈസ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഒരു 3000-4000 EMI വരുള്ളൂ.
അതെ അതെ
സുഖമായിട്ടൊരു ബൈക്കിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ
ഫുൾ ബ്ലാക്കിൽ 7 സീറ്ററിൽ നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന സ്കോർപിയോ N ഏറ്റവും ലാസ്റ്റ് ജനറേഷൻ അല്ലേ?
അതെ.
സൺറൂഫ് വരുന്നുണ്ട്. നല്ല ഇത് ഏറ്റവും ടോപ്പ് ആണോ വരുന്നത്?
ആ, ഇത് 6 വരിക.
M6.
Z6 അല്ലേ? നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വാഹനമാണ്. 7 സീറ്റർ ആണ്, ഡീസലാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2023 മോഡലാണ്.
2023 മോഡൽ.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വെറും 18,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
പക്ക ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, അതും ഫുൾ ബ്ലാക്കിൽ ഒരു 7 സീറ്റർ, നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു അടിപൊളി വാഹനം.
അതെ അതെ അതെ.
നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഇത്?
15.75.
15.75.
നല്ല അടിപൊളി ITR file ചെയ്യുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
7 സീറ്റർ ഡീസൽ, വെറും 18,000 കിലോമീറ്റർ, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന 2 വീൽ മാനുവൽ അല്ലേ
അതെ. ഇത് ഓൺ റോഡ് 23 ലക്ഷം റുപ്യ വരുന്ന വണ്ടിയാണ്.
വരുന്നുണ്ട്. അപ്പൊ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 8 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
സേവ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
അതും ഫുൾ ഓൺ ഇറക്കും ചെയ്യാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അടുത്തൊരു സെമി പ്രീമിയം ലെവലിൽ ഒരു കിടിലൻ വണ്ടി, അതും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു ടൊയോട്ട കൊറോള ഓൾട്ടിസ്.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 ജി.
2017 ജി, അന്നത്തെ ടോപ്പ് എൻഡ് ഇല്ല?
ജി, അതെ. ടോപ്പ് എൻഡ് വണ്ടി.
എസ്. എങ്ങനെയായിരുന്നു ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ വെറും 59,000 ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ വണ്ടി.
കമ്പനി സർവീസുള്ള വണ്ടി.
യെസ്, വെറും 59,000 കിലോമീറ്റർ. ഒറിജിനൽ കേരളമാണ് വണ്ടി?
ഇത് നമ്പറാക്കിയ വണ്ടിയാണ്.
നമ്പറാക്കിയ വണ്ടിയാണ്. പക്ഷെ എത്ര ചെറിയ കിലോമീറ്ററിൽ ഇങ്ങനെ ഒരു വണ്ടി കിട്ടാൻ ഇച്ചിരി പാടാണ്.
അതെ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ടൊയോട്ടയുടെ ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്. സാധാരണ നമുക്ക് 1 ലക്ഷത്തിന്റെ താഴെ ക്വാളിറ്റീസ് കിട്ടാൻ ഇച്ചിരി പാടാണ്. അതും വെറും 55,000 കിലോമീറ്റർ.
ഇത് വളരെ അതെ.
നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 9 ലക്ഷം രൂപ കൊടുക്കാം.
9 ലക്ഷം രൂപ അല്ല?
അതെ.
ഇതിന്റെ ഹൈലൈറ്റ് ലോ കിലോമീറ്റർ തന്നെയാണ്.
ലോ കിലോമീറ്റർ ആണ്.
ആ ഒരു ക്വാളിറ്റി നമുക്ക് വാഹനത്തിലുണ്ട്. ഒരു കേരള വാഹനത്തിന്റെ ക്വാളിറ്റി നമുക്ക് പറയാം അല്ലേ?
അതെ. അതെ, നമുക്ക് ടൊയോട്ടയിൽ ലോ കിലോമീറ്റർ എൻക്വയറി ചെയ്യുന്ന കുറേ കസ്റ്റമർ ഉണ്ട്.
യെസ്. അപ്പൊ അവർക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഡീസൽ വണ്ടിയാണ്, ജി ആണ്.
അതെ അതെ
അത്യാവശ്യം എല്ലാ ഫിറ്റിനും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന എല്ലാം ടോപ്പിന്റെ വാഹനം അല്ല?
അതെ അതെ അതെ.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല? മൈലേജ് ആണെങ്കിൽ 18-20 മൈലേജും കിട്ടും.
കിലോമീറ്റർ മൈലേജ്.
അടുത്ത തവണ ചെറിയൊരു ബഡ്ജറ്റ് നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് പ്രിഫറബിളി നമുക്ക് നോക്കുമ്പോൾ ലേഡീസിനൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് മാരുതി സുസുക്കി സെലേറിയോ.
അതെ അതെ.
നല്ല കംഫർട്ടാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2014 VXI automatic ആണ്.
2017 VX, 14 VXI automatic അല്ല?
14 VXI automatic. അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 1,08,000 kilometre.
1.8 അല്ലേ?
Correct company service, single owner.
Single owner. അപ്പൊ ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
അതും സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള വാഹനം. ഇത് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് 3,55,000 രൂപ കൊടുക്കാം.
3.55 ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
അതെ, ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
അതെ.
എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഏകദേശം ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കുന്ന കസ്റ്റമർക്കാണെങ്കിൽ കൊടുക്കാം.
ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ അതെ
അടുത്തതാണ് നമുക്കൊരു 4 സിലിണ്ടറിൽ സ്വിഫ്റ്റ് കിട്ട് നോക്കുന്നവർക്ക് ഇതാണ് ഒരു അടിപൊളി വാഹനം.
അതെ
കാരണം ഇപ്പൊ നിലവിൽ ഇറങ്ങുന്നത് 3 സിലിണ്ടർ ആണ്. അപ്പോൾ 4 സിലിണ്ടറിൽ നല്ല ഫീച്ചേഴ്സും അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അതേപോലെ ടയേഴ്സ് ഒക്കെ ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം.
അതെ.
എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 VXI ആണ്.
2021 VXI അല്ലേ?
VXI, അതെ.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. കമ്പനി ഇൻബിൾട്ട് സ്റ്റീരിയോ കാര്യങ്ങൾ, ഹാൻഡ് റെസ്റ്റ്, സ്റ്റിയറിംഗിലെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓൺഷിപ്പ് സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
Single RC.
Yes. Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വെറും 85,000 കിലോമീറ്റർ.
85,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, 2021 മോഡൽ അല്ലേ?
ഒന്ന് മോഡൽ.
യെസ്. എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
5,60,000 റുപ്യ കൊടുക്കാം.
5.60 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഏകദേശം നമുക്കിത് വണ്ടി നമുക്ക് ഏകദേശം ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാൻ പറ്റും. അതെ.
അടുത്ത ഞാൻ എൻ്റെ സെഡാണ് നോക്കുന്നവർക്ക് രണ്ട് ജനറേഷനിൽ വരുന്ന കിഡ്ലൻ രണ്ട് ഡിസയറുകൾ.
ആ ആ
ഒന്ന് വൈറ്റ് ഫിനിഷിംഗ് ആണ്, ഒന്ന് സിൽവർ ആണ്.
അതെ അതെ
ഇത് VVT ആണ്. സോ നല്ല മൈലേജ് കിട്ടുന്ന ലോ മെയിൻ്റനൻസിൽ വരുന്ന ഒരു അടിപൊളി പെട്രോൾ ഓപ്ഷൻ ആണ് വരുന്നത്.
അതെ.
അത് നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും. ഇത് ടോപ്പ് എൻഡ് ആണോ വരുന്നത്?
ഇതോ? ഇത് ഏറ്റവും ZXi plus top end വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ്. ഈ ഒരു വാഹനത്തിൽ നമുക്ക് റിയറിൽ AC went കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വെറും 80,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
80,000 കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ.
ഓൺഷിപ്പ് സിംഗിൾ ആണോ?
സിംഗിൾ RC അല്ല, മൂന്നാമത്തെ RC.
എത്ര? മൂന്നാമത്തെ ഓണർഷിപ്പ്.
അതെ.
എത്ര ചോദിക്കും നമ്മളതിന്?
ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ റേറ്റ് 5.5 റുപ്യ കൊടുക്കാം.
5.5 റുപ്യക്ക് അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഏകദേശം ഒരു 50,000 ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം, ചെറിയ ഡൗൺ പേയ്മെന്റ്.
വണ്ടി ഇറക്കാൻ പറ്റും. അതെ അതെ അതെ.
ഞാൻ അതിൻ്റെ ഒരു ഡീസൽ വേണം, ഏകദേശം 18-20 തന്നെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം നോക്കുന്നവർക്ക് ജസ്റ്റ് അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, 2012 ZDI വണ്ടി. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ടയേഴ്സ് ഒക്കെ ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
റിയറൊക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി.
ആ ആ ആ ആ.
18-20 തന്നെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം അല്ലേ? സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഉൾപ്പെട്ട് സ്റ്റീരിയോ, കമ്പനി അലോയ്സ് എല്ലാം വരുന്ന ഒരു വാഹനം.
ഉം, ഉം, ഉം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1,18,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഈ വണ്ടി നമുക്ക് ഏകദേശം ഒരു 3.5 രൂപ കൊടുക്കാം.
ചെറിയൊരു പ്രൈസിന് വലിയൊരു വാഹനം, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ZDI full option വണ്ടിയാണ്. അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് 50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ.
അടുത്ത തവണ വീണ്ടും നമുക്ക് മൈലേജ് ഒക്കെ കൺസിഡർ ചെയ്യുന്നവർക്ക് നല്ല സ്പേസും അതേപോലെ തന്നെ നല്ല മൈലേജും നമ്പറൊക്കെ നോക്കി നല്ല കിട്ടുന്ന നമ്പറാണ് 756 ഫാൻസി നമ്പറൊക്കെ വരുന്ന ആണ്.
ആ ഉം. അതെ, ഫാൻസി നമ്പറാണ്.
തിരുവങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ അതെ
ഓ, ടയറൊക്കെ നോക്കി ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
എങ്ങനെയാണ് മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2015 ZDI full option വണ്ടിയാണ്.
2017 ഫുൾ ഓപ്ഷൻ അല്ലേ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതെ. ആ
നമുക്ക് ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Electrical mirrors, keyless entry, push button starting, സ്റ്റിയറിംഗിൽ controls, company inbuilt stereo, അങ്ങനെ എന്തെല്ലാം ഫീച്ചേഴ്സ് ഉണ്ട് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നൊരു വാഹനം അല്ലേ?
ഉം, ഉം. ഉം. അതെ അതെ അതെ.
ഡീസൽ വണ്ടിയാണ്. ഒരു 20-22 മൈലേജും കിട്ടൂല.
മൈലേജ് കിട്ടും. അതെ അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 1,20,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് കേട്ടോ.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഈ വണ്ടി നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് 4.75-ന് കൊടുക്കാം.
4.75-ന്. ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
4.75. ഇത് ഏകദേശം ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ചെറിയൊരു ബഡ്ജറ്റ് ഇന്നോവ നോക്കുന്ന രണ്ട് കിഡ്ലം വാഹനങ്ങളുണ്ട്.
അതെ.
ഫസ്റ്റ് തന്നെ നമുക്ക് തവണ ഗ്രേ ഫിനിഷിംഗിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇത് ഒറിജിനൽ കേരള റീവണ്ടിയാണോ വരുന്നത്?
ഇത് ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്.
അതെ അതെ
ഇന്റീരിയറൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനം അല്ല?
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2009 പുതിയ പേപ്പറുള്ള വണ്ടി കേട്ടോ.
5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
5 വർഷത്തെ പുതിയ പേപ്പറുള്ള വണ്ടിയാ.
പുതിയ പേപ്പർ, അപ്പൊ ഒന്നും നോക്കാനില്ല അല്ലേ?
അതെ. ആ ആ.
എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 1,00,000 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഓടിയിട്ടുള്ള അത്യാവശ്യം ഒറിജിനൽ കേരള വണ്ടിയിൽ
അഡീഷണൽ ആയിട്ട് നമ്മൾ പിന്നെ സീറ്റ് കവർ, അതുപോലെ തന്നെ അതിന്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത് നമുക്ക്?
ഇത് നമുക്ക് 4.5 ലക്ഷം രൂപ കൊടുക്കാം.
Yes. അതായത് 5 വർഷം പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ, രൂപ വണ്ടി കൊടുക്കാം.
വെറും 4,50,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
അടുത്ത തവണ ഇനി ഒരു സിൽവർ ഫിനിഷിങ്.
അതെ, ഇത് 2010 V ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്? ആ, ഓക്കെ.
റീ ഇന്റർകൂളർ വണ്ടിയാണ്. പുതിയ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
യെസ്, അതും 5 വർഷത്തെ പേപ്പറുണ്ട്, ഇന്റർകൂളർ ആയതുകൊണ്ട് ഒന്നുകൂടെ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും.
അതെ, കിട്ടുന്ന വണ്ടിയാണ്. അതെ,
യെസ്, ഇത് നമുക്ക് എത്രയായിരുന്നു ചോദ്യം എന്ന് പറഞ്ഞേ?
ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്തോണ്ട് 4.75.
4.75 കേട്ടോ.
അതെ,
5 വർഷത്തെ പേപ്പർ ഉണ്ട്, വി ആണ്, അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയാണ്.
ടോപ്പ് ലോഡ് വണ്ടിയാണ്.
അത് നമുക്ക് ഇന്റർകൂളറും കൂടി ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
അതെ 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 അതെ,
ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടിലൻ ഇന്റീരിയർ ആണ് വരുന്നത്. അപ്പോൾ ഒന്നും ചെയ്യിക്കാനില്ല, നേരെ ഡീസൽ അടിച്ച് അങ്ങ് ഓടിയാൽ മതിയില്ല.
ഓടിയാൽ മതി.
അടുത്ത നമ്മൾ ചെറിയൊരു ബഡ്ജറ്റ് 7 സീറ്റർ നോക്കുന്നവർക്ക് മഹീന്ദ്ര നേരത്തെ ഒരു സ്കോർപ്പിയോ നമ്മൾ കണ്ടു.
അതെ അതെ
ഏകദേശം അതേ പ്ലാറ്റ്ഫോം കാര്യങ്ങളെല്ലാം വരുന്നത് 7 സീറ്റർ ആണ്, ഡീസൽ വണ്ടിയാണ്, SUV 500.
അതെ,
എങ്ങനെ അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
88 ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ അതെ,
ഇത് ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഓൺഷിപ്പ് സെക്കൻഡ് RC ആണ്.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് 4,90,000 രൂപ.
ഇതൊക്കെ ചെറിയ പ്രൈസിനാണ്, 7 സീറ്ററുകളൊക്കെ നമ്മൾ ചെറിയൊരു പ്രൈസിനാണ് കൊടുക്കുന്നത്.
അതെ അതെ,
യെസ്, അപ്പോൾ ഇതിന് നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 60,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ചേഞ്ച് ചെയ്യാം.
അതെ
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തവണ ചെറിയ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ കാണിച്ചു ട്രെയിൻ ഡ്രൈവിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിന്നും പെരിന്തൽമണ്ണ റൂട്ടിൽ ചെറുകോട് 28-ലാണ്, ഊട്ടി റോഡിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
അതെ
അപ്പോൾ നമുക്ക് ഇയർ എൻഡിങ് സെയിലൊക്കെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വലിയ വാഹനങ്ങൾ നോക്കുന്ന സാധാരണക്കാരന് വേണ്ടിയിട്ട് ഒത്തിരി നല്ല കളക്ഷൻസ് ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് ലോണും അവൈലബിൾ ആണ്. സോ EMI ഒക്കെ അടക്കാനുള്ള കപ്പാസിറ്റി ഒക്കെ ഓക്കെയാണ്. നിങ്ങളുടെ ട്രാക്ക് കാര്യങ്ങളൊക്കെ വെക്കണേ ഈ ആധാർ കാർഡും പാൻ കാർഡായിട്ടും വരിക, വണ്ടിയായിട്ടും അങ്ങ് പോകാം.
അതെ.
അതേപോലത്തെ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ച് വിലക്കുറവ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഡെയിലി അപ്ഡേഷന് വേണ്ടി നമ്മളെ പേജ്, അതേപോലെ തന്നെ നമുക്ക് ട്വിൻസ് ഡ്രൈവിൻ്റെ ഇൻസ്റ്റാ പേജ് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas NSC signing off.